എടക്കാട് പുതിയ ദേശീയപാതയിൽ വീണ്ടും അപകടം. ലോറി നിയന്ത്രണം വിട്ടു മറിഞ്ഞു. മംഗലാപുരത്ത് നിന്ന് മത്സ്യം കയറ്റി കോഴിക്കോടേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. മംഗലാപുരത്ത് നിന്ന് മത്സ്യം കയറ്റി കോഴിക്കോടേക്ക് പോവുകയായിരുന്ന ടി എൻ ഇരുപത്തിമൂന്ന് ഡി എ തൊണ്ണൂറ്റിയൊന്ന് എഴുപത്തിയെട്ട് കണ്ടെയ്നർ ലോറിയാണ് മറിഞ്ഞത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതോടെയായിരുന്നു എടക്കാട് പോലീസ് സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും ഇടയിൽ അപകടമുണ്ടായത്. ഡ്രൈവർ മംഗലാപുരം സ്വദേശി ലത്തീഫ് പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. ഡ്രൈവർ മാത്രമായിരുന്നു ലോറിയിൽ ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട ലോറി താൽക്കാലികമായി വെച്ച കോൺക്രീറ്റ് ഡിവൈഡറിലിടിച്ച് മറിയുകയായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതാണ് രക്ഷയായതെന്ന് ഡ്രൈവർ ലത്തീഫ് പറഞ്ഞു. ഒരാഴ്ച മുൻപ് ഇതേ റോഡിൽ എടക്കാട് അടിപ്പാതയുടെ മുകളിൽ നിന്ന് ജീപ്പ് താഴെ സർവീസ് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വീണ് അപകടമുണ്ടായിരുന്നു.